ഇടയ്ക്കിടയ്ക്ക് ബുക്ക് റിവ്യൂസ് തരാറുള്ളതല്ലേ, നല്ല ചൂടായിട്ടൊരു റിവ്യൂ തരട്ടെ. രാത്രി 12 മണിക്ക് ശേഷം. റാം കെയർ ഓഫ് ആനന്ദിക്ക് ശേഷം സെയിം അതിന്റെ തന്നെ റൈറ്റർ അഖിൽ പി ധർമ്മജൻ എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ്. അപ്പോൾ കുറേ ആളുകൾ വായിച്ചു ഓൾറെഡി. പക്ഷെ ഞാൻ ഇത് ഇപ്പോൾ വായിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ എനിക്ക് വായിച്ചു കഴിഞ്ഞപ്പോൾ സജസ്റ്റ് ചെയ്യണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. സംഭവം നല്ലൊരു സസ്പെൻസ് ത്രില്ലർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്യാവശ്യം ഹൊററൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. പേര് പോലെ തന്നെ രാത്രി 12 മണിക്ക് ശേഷം എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവില്ലേ കുറച്ച് ഹൊറർ ഐറ്റംസും എലമെൻറ്റ്സ് ഒക്കെ അതിനകത്ത് ഉണ്ടാവുന്നു. അപ്പോൾ അതൊക്കെയുണ്ട്. സാധാരണ നമ്മൾ അഖിലിന്റെ ഒരു ബുക്ക് ഇപ്പോൾ റാം കെയർ ഓഫ് ആനന്ദിയൊക്കെ വായിച്ചപ്പോൾ നമുക്ക് ഓരോ ക്യാരക്ടേഴ്സും മനസ്സിൽ വന്നില്ലേ, ഓരോ സീൻസ് നമുക്ക് ഇമാജിൻ ചെയ്യാനായിട്ട് ഇങ്ങനെ വിഷ്വലൈസ് ചെയ്യാനായിട്ട് പറ്റിയില്ലേ, ആ ഒരു രീതി തന്നെയാണ് ഈ ഒരു രാത്രി 12 മണിക്ക് ശേഷം എന്ന് പറഞ്ഞ ഈ ഒരു ബുക്കിലും അതുപോലെ തന്നെയാണ് ആളുടെ റൈറ്റിങ്ങിന്റെ ഒരു രീതി. പിന്നെ റാം കെയർ ഓഫ് ആനന്ദിയുടെ ഒരു ഫീലിംഗ് അല്ല നമുക്ക് ഈ ഒരു ബുക്ക് വായിക്കുമ്പോൾ കിട്ടുന്നത്. This is something different. പിന്നെ നമ്മൾ അധികം ഒന്നും കേട്ടിട്ടില്ലാത്ത ആസ്ട്രൽ പ്രൊജക്ഷൻ, ബോഡി സ്വിച്ചിങ് ഇതിനെപ്പറ്റിയൊക്കെ ഈ ബുക്കിൽ കുറച്ച് പറഞ്ഞിട്ടുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ശ്രദ്ധിച്ച് വായിച്ചില്ലെങ്കിൽ അവസാന ഭാഗം മനസ്സിലാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാവും. അത് മാത്രമാണ് എനിക്ക് തോന്നിയ ആകെ ഒരു പ്രശ്നം. കാരണം ട്വിസ്റ്റോട് ട്വിസ്റ്റ്. അപ്പോൾ വായിച്ചിട്ടില്ലാത്തൊരു വേഗം തന്നെ വായിച്ചു നോക്കിക്കോ. വായിച്ചവർ അഭിപ്രായം പറയാനും മറക്കണ്ട. Bye bye.